സൂറത്ത് 8, സൂറത്ത് 9, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളിൽ ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ ആ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് സമാധാനമാണെന്ന് ഞാൻ ഒരു നേരം ചിന്തിച്ചു. കാരണം എൻ്റെ കൂട്ടുകാർ മിക്കവരും ഹിന്ദുസും ക്രിസ്ത്യൻസും ആണ്. ഞാൻ പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെൻറ്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ സൂറത്തുൽ അൽ അനാഫിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിലേക്കാവുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നാണ് സത്യവിശ്വാസികളോട് അവരുടെ പഠിച്ചം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നബിയോട് സത്യവിശ്വാസികളെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സൂറത്ത് തൗബ എന്ന് പറയുന്നത് പശ്ചാത്താപം എന്നാണ്. പക്ഷെ പല വാക്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പശ്ചാത്താപമായിട്ടല്ല, മതവിദ്വേഷം നിറക്കുന്ന ആയത്തുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ് പറയുന്നത്? വിലക്കപ്പെട്ട മാസങ്ങൾ ഒഴികെ ബാക്കി മാസങ്ങളിൽ ബഹുദൈവ വിശ്വാസികളെ കണ്ടെത്തിയെടുത്ത് കൊല്ലണം. അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് പതിയിരിക്കാവുന്നിടത്തോളം നിങ്ങൾ പതിയിരിക്കണം, അവരെ വളഞ്ഞു പിടിക്കണം എന്നൊക്കെയാണ് മതം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഒരു സത്യവിശ്വാസിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ അവനുള്ള ശിക്ഷ ഭയങ്കര വേദനാജനകമായ ശിക്ഷയൊക്കെ ആയിരിക്കുന്നതാണ് മതം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിനെ എങ്ങനെ സമാധാന മതം എന്ന് പറഞ്ഞ് ഇവർ വെള്ള പൂശുന്നു എന്ന് എനിക്ക് ചോദിക്കാനുണ്ട്.